നമുക്കിന്ന് അഭിപ്രായം പറയാനും നമുക്കിന്ന് ഇടപെടാനും നമുക്ക് ആടണമെങ്കിൽ ആടാനും പാടണമെങ്കിൽ പാടാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം. അങ്ങനെയൊക്കെയാണ് നമ്മുടെ പഴയകാല ആളുകൾ ഒരുപാട് അടികൊണ്ടും ഒരുപാട് പീഡനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടുമൊക്കെ വെടിയൊച്ച കേട്ടുമൊക്കെയാണ് ഇങ്ങനെ നേടിയെടുത്തിട്ടുള്ളത് എന്നുള്ള യാഥാർത്ഥ്യം പ്രത്യേകിച്ച് നമ്മുടെ മലപ്പുറം ജില്ലയുടെ ചരിത്രത്തിൽ നമ്മൾ മനസ്സിലാക്കി പോകേണ്ട കാര്യമാണ്. എന്റെ വളരെ ചെറിയ കുട്ടിക്കാലത്ത് ഞാൻ കാണുന്നത് നാടകത്തിൽ അഭിനയിച്ചാലും പുസ്തകം വായിച്ചാലും അടികൊള്ളുന്ന സഹോദരനെയാണ്. അവൻ ദൈവമില്ലാത്തവനായി മാറും. അവൻ പടച്ചോന്റെ ഭാഗത്തേക്ക് കുറ്റമാണ് ചെയ്യുന്നത്, നരകത്തിലെ കൊള്ളിയായി മാറുകയാണ് എന്ന് അപ്പുറത്ത് മതപ്രഭാഷണം നടത്തുകയും അതുപോലെ തന്നെ വാപ്പയുടെ അടുത്ത സുഹൃത്തായിട്ടുള്ള അന്നത്തെ സീതി ഹാജി MLA, അന്ന് MLA ആയിട്ടില്ല, വാപ്പയുടെ അടുത്ത സുഹൃത്തും ഞങ്ങളുടെ കുടുംബ സുഹൃത്തുക്കളൊക്കെയാണ്. അപ്പൊ അദ്ദേഹം പറയും, മകനിതാ കേടുവന്ന് പോവുകയാണ്, അതുകൊണ്ട് അവനെ പിടിച്ച് നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ വലിയ കുഴപ്പമാണ്. അവൻ സെക്കൻഡ് പ്രീ ഡിഗ്രിക്ക് പഠിക്കുകയാണ്. ആ പഠിക്കുന്ന കാലത്ത് അവസാനം പഠനം ഉപേക്ഷിക്കേണ്ടി വന്ന് വീട്ടിൽ നിന്ന് അടിച്ചിറക്കി ഭക്ഷണം കൊടുക്കാതെ വെള്ളം കൊടുക്കാതെ വീട്ടിലേക്ക് കയറാൻ അനുവദിക്കാതെ വളരെ അപകടകരമായ എന്തോ സംഭവങ്ങൾ നടത്തുന്നു. ഞാൻ കുട്ടിക്കാലത്ത് നോക്കിക്കാണുമ്പോൾ എൻ്റെ സഹോദരനെ എനിക്ക് വലിയ ഇഷ്ടമാണ്. കാരണം എന്നെ പുഴയിൽ കൊണ്ടുപോയി നീന്തിക്കുന്നത് അവനാണ്, മരത്തുമ്മ കയറ്റി നിർത്തുന്നത് അവനാണ്. അപ്പൊ എനിക്ക് വലിയ സ്നേഹമുള്ള, ഞാൻ ഏറ്റവും ചെറിയ കുഞ്ഞു പെങ്ങളാണ്. അപ്പോ തോളിൽ കയറി നടക്കുന്ന ആ ഒരു സ്വഭാവം, തോളിലിരുന്ന് കഴുത്തിലിരുന്നിട്ട് എന്താ പറയുക, പലരും പറയുമല്ലോ തോളിലിരുന്ന് മൂക്ക് കടിക്കുക എന്ന്. അപ്പൊ അത് നടത്താൻ പറ്റുമെന്ന് വരെ ഞാൻ എൻ്റെ ആങ്ങളെന്റെ തോളിൽ കയറി പരീക്ഷിച്ച ആളാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടമാണ്, അത്ര ചെറുപ്പത്തിലുള്ള കാര്യമാണ്. അപ്പൊ അങ്ങനെയുള്ള ഈ സഹോദരനെ എന്തിനാണ് ബാപ്പ അടിക്കുന്നത്? അപ്പൊ ബാപ്പ അടിക്കുന്നത് നാടകത്തിൽ അഭിനയിക്കുന്നതിനാണ്, പുസ്തകം വായിക്കുന്നതിനാണ്, സാംസ്കാരിക പ്രവർത്തനം നടത്തുന്നതിനാണ്. അങ്ങനെ അടിച്ചിറക്കി അവസാനം പഠനം മുടങ്ങി അവൻ പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം ഉപേക്ഷിച്ച് മുണ്ടേന്തോട് ഫാമിലേക്ക് സൂപ്പർവൈസറുടെ പണിക്ക് പോകുമ്പോ അവന് ഭക്ഷണം കൊടുക്കാൻ പാടില്ല, വീട്ടിനകത്ത് കയറ്റാൻ പാടില്ല. അവനെ വരുന്നത് കണ്ടാൽ വലിയ വടിയെടുത്തിട്ട് ഓങ്ങി നിൽക്കുന്ന ബാപ്പയുടെ ആ രംഗം ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്. ഞങ്ങളെല്ലാം കൂട്ടക്കരച്ചിലാണ്. പക്ഷെ അപ്പോഴും എന്റെ ഉമ്മ, മാതൃസ്നേഹം എപ്പോഴും അങ്ങനെയായിരിക്കുമല്ലോ. കാരണം ഉമ്മാക്ക് മകൻ തെറ്റ് ചെയ്യുന്നതായിട്ട് ഉമ്മാക്ക് ബോധ്യപ്പെടുന്നില്ല. അവനെ ദൈവമില്ല, അല്ലെങ്കിൽ അവന് വായിക്കുന്നു, അവൻ പള്ളിയിൽ പോകുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള കുറ്റങ്ങളാണ് കണ്ടുപിടിക്കുന്നത്. അപ്പോ സാംസ്കാരിക പ്രവർത്തനം നടത്തി കഴിഞ്ഞാൽ അവൻ നരകത്തിലേക്ക് പോകുമെന്നുള്ള ആശങ്ക കൊണ്ടാണ്, വാപ്പ ക്രൂരനായതുകൊണ്ടാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അവരൊക്കെ വിശ്വസിച്ച് വെച്ചത് ഇതൊക്കെ ചെയ്താൽ നാളെ നരകത്തിലേക്ക് പോകും. അങ്ങനെ എന്റെ മകൻ നരകത്തിലേക്ക് പോകാതിരിക്കണമെങ്കിൽ അവനെ അടിച്ച് നന്നാക്കിക്കൊള്ളണം എന്നുള്ള കാഴ്ചപ്പാട് വെച്ചിട്ടാണ്. അന്ന് എന്റെ ഉമ്മ ചെയ്തിരുന്നത്, വീടിന്റെ പിന്നാമ്പുറത്ത് തുണി വിരിച്ചിടുന്ന അഴയിൽ അവനെ മുണ്ടേതോട് എസ്റ്റേറ്റിലേക്ക് പോകുമ്പോ അന്ന് മലയോര പ്രദേശമാണ്, ഒരു ചായ പോലും കിട്ടാത്ത സ്ഥലമാണ്. അപ്പൊ അവർക്ക് കഞ്ഞി വെക്കാനുള്ള അരി, ആ അരി ഒരു തോർത്തുമുണ്ടിനകത്ത് രാത്രി സമയത്ത് അത് കെട്ടി പിന്നാമ്പുറത്തെ മുറ്റത്തുള്ള അയലിൽ കെട്ടി തൂക്കിയിട്ട് രാവിലെ വെളുപ്പാങ്കാലത്ത് പിന്നെ 6 മണിയാവുമ്പോ എന്റെ സഹോദരൻ വന്ന് ആ അരി എടുത്ത് കൊണ്ടുപോയിട്ട് മുണ്ടേന്തോട് എസ്റ്റേറ്റിൽ കഞ്ഞി കുടിച്ച് വളർന്നിട്ടുള്ള കഞ്ഞി വെച്ച് കുടിച്ചിട്ടാണ് അവൻ ജോലിക്ക് പോയിരുന്നത്. ഞാനിത് പറയുന്നത് മലപ്പുറം ജില്ലയാണ്. ആ മലപ്പുറം ജില്ലയിൽ എങ്ങനെയൊക്കെയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ആ കാലഘട്ടത്തിൽ നടത്തിയത്. പക്ഷേ എന്റെ സഹോദരൻ ഒരു ഇഞ്ച് പോലും പുറകോട്ട് പോയില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യം. ഇതിന്റെയൊക്കെ പേരിൽ ഒരുപാട് ആന്തരിക സംഘർഷങ്ങൾ ആ കാലഘട്ടത്തിൽ കുടുംബത്തിൽ ഉണ്ടാവുകയാണ്, ഒറ്റപ്പെടുത്തലുകൾ. ഞാനൊക്കെ വന്നു കഴിഞ്ഞപ്പോ തന്നെ ഉണ്ടായിരുന്ന ഒരുപാട് പുകിലുകൾ നിങ്ങൾ പലർക്കും ആളുകൾക്ക് അറിയുന്നുണ്ടാവും. ആ ഒരു കാലഘട്ടം മാറി ഇന്നിപ്പോ നമ്മുടെ നാട്ടിൽ അല്പമൊക്കെ കലാപരിപാടികളാണെങ്കിലും സാംസ്കാരിക പരിപാടികളാണെങ്കിലും അതിലൊക്കെ മത്സരം വരുമ്പോ എന്റെ കുട്ടിക്ക് സമ്മാനം കിട്ടണമെന്ന് വെച്ചിട്ടെങ്കിലും അതിന് തയ്യാറാക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കാണുന്നുണ്ട്.